നമുക്ക് കുറച്ച് എണ്ണ ഇതിലൊഴിച്ചിട്ട് ഇത് സവാള ഒന്ന് ഇടാം. സവാള ഇഞ്ചിയും പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും നമ്മളിതെല്ലാം കൂടെ അരച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വലിയ കഷ്ണമായാലും പ്രശ്നമില്ല. ഇതൊന്ന് വഴണ്ട് വരട്ടെ. കുറച്ചൊന്ന് വഴണ്ട് വരുമ്പം നമുക്ക് ഇതിൽ സവാള ഇട്ട് കൊടുക്കാം. നമുക്കിതിൽ സ്വല്പം ഉപ്പ് ചേർത്തിട്ട് ഒന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് വേവും. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് ഒരുപാട് മൂത്ത് പോകണ്ട, നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അരച്ചെടുത്തിട്ട് നമ്മളിതൊന്ന് വഴറ്റുന്നുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കറി ഉണ്ടാക്കും. ഇത് ഒന്നിരുന്ന് ചെറുതായിട്ടൊന്ന് വാടട്ടെ. ഇല്ല, നമുക്കിത് ഇതുപോലെയൊക്കെ ഒന്നായാൽ മതി. ഒരുവിധം ഒന്ന് ചുവപ്പ് നിറമായി. ഇനി നമുക്കിതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും വേണം. മുളക് പൊടി ഒരു ഒരു സ്പൂണോളം, ഒരുപാട് വേണ്ട. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി സ്വല്പവും കൂടെ വേണം. മസാലപ്പൊടിയും കൂടെ വേണം. സ്വല്പം ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്നുകൂടി ഇത് ഇളക്കി ഇളക്കി മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതൊന്ന് മിക്സിയിൽ അരച്ചാണ് നമ്മളിതിൽ ചേർക്കുന്നത്. എന്നിട്ട് നമുക്കിതിൽ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. പോകാം. നമുക്കിതിങ്ങനെ കോരി മാറ്റാം.
കോരി മാറ്റിയിട്ട് ഇത് ചൂടാറുമ്പോൾ നമുക്ക് ഇത് ഹോട്ടൽ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലുള്ള അതേ രുചിയാണ് ഇതിന്. ഇതിലോട്ട് ഗ്രീൻ പീസ് ഇട്ടിട്ട് ഒരു മൂന്ന് നാല് വിസിൽ കേൾപ്പിക്കുന്നിടം വരെ നമുക്ക് ആക്കിയെടുക്കാം. എന്നിട്ടാണ് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന കൂട്ടുകൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. നമുക്കിനി ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം. ഇത്രയും ഗ്രീൻ പീസിന് ഈ ഇത്രയും അരപ്പ് വേണം. ഇതിൻ്റെ കൂടെ കുറേ കൂടി രുചികരമായിട്ട് വരണമെങ്കിൽ കുറച്ച് തേങ്ങാ കൊത്തും കൂടെ വറുത്തിട്ട് ചേർത്താൽ നല്ല കുറച്ചും കൂടെ രുചിയായിരിക്കും. നമുക്കിതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം, ഇതൊന്ന് നകക്ക നിൽക്കുന്ന രീതിയിൽ വെള്ളം വേണം, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിച്ചു പോകും. ഇത്രയും വെള്ളം ഒഴിച്ച് സ്വല്പം ഉപ്പുമിട്ട് സ്വല്പം ഉപ്പുമിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അകത്തോട്ട് കുക്കറിനകത്തോട്ട് വെച്ചിട്ട് ഒരു നാലഞ്ച് വിസിൽ കേൾക്കണം. എന്നിട്ട് നമുക്ക് എടുത്ത് തുറന്ന് നോക്കാം. ആ നമുക്കിത് കുക്കറിൽ വിസിൽ വരുമ്പോഴത്തേനും നമുക്കിത് ആറി ആറണം. നന്നായിട്ട് ആറുമ്പോൾ നമുക്കിത് മിക്സിയിൽ അരച്ച് ഇതിലോട്ട് ചേർക്കാം. ഒന്ന് കടുക് വറുത്തിട്ട് ഇതിട്ടൊന്ന് വഴറ്റിയിട്ട് വേണം നമ്മൾ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാൻ. ഇത് ഭയങ്കര രുചിയാണ് ഇതിന്. തേ ചിലർ തേങ്ങാപ്പാലും ഒക്കെ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റാണ്. ലാസ്റ്റ് ഒരു ഇച്ചിരി കുറുകിയ തേങ്ങാപ്പാലൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറി അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശ, ഇഡലി എന്ത് വേണേലും എന്തിൻ്റെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാവുന്നതാണ്. തുറന്നാലും മതി. ഞാൻ എടുത്തോളാം. നമുക്ക് ഗ്രീൻ പീസ് പിന്നെ അതിൻ്റെ ഒരു കുക്കറിൻ്റെ ഒരു വിസിൽ കേൾക്കുന്നത് വെയിറ്റ് ചെയ്യാം. വിസിലിന് ഒരു നാലഞ്ച് വിസിൽ കേട്ട് കഴിയുമ്പോൾ നമുക്കത് ഓഫാക്കിയിട്ട് നമുക്ക് ഈ കൂട്ട് അരച്ച് കൊണ്ടുവരാം. മിക്സിയിൽ ഇട്ട് അരച്ച് എടുക്കാം. നമ്മൾ ഈ ഗ്രീൻ പീസും കടലയും എല്ലാം എല്ലാത്തിനും നമുക്ക് ഈ ഒരു കൂട്ട് നല്ലതാണ്. കടല, വെള്ളക്കടല എല്ലാം വെക്കുന്നതിന് നമുക്ക് ഈ ഒരു കൂട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂട്ടാണ്. നമ്മൾ അരച്ച കൂട്ടാണിത്. ഇത് നമുക്ക് ഇത് ആവിയൊക്കെ വന്ന് കഴിഞ്ഞ് പോയി കഴിയുന്ന ഉടനെ നമുക്കിത് ചേർത്ത് കൊടുക്കാം.
ആ നമ്മുടെ ഗ്രീൻ പീസ് ഏകദേശം വെന്തു. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. ഹോളിഡേ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, കുഴപ്പമില്ലായിരുന്നു മാം. നിങ്ങളുടെ എക്സാം പേപ്പറൊക്കെ ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഞാൻ ഓരോരുത്തരുടെ റോൾ നമ്പർ അനുസരിച്ചിട്ട് വിളിക്കാം. അപ്പൊ
ഗ്രീൻ പീസ് ഒരുപാട് വെന്ത് പോകാതെ നമ്മൾ ഈ ഒരു പരുവത്തിൽ എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് കഴിക്കാനും ഒരു രുചി അങ്ങനെ അതാണ്.
എന്താ മാത്രം ഒരു ഉഷാറില്ലാത്തത്?
ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇങ്ങനെ ഇരിക്കും. ഗ്രീൻ പീസ് ഒരുപാട് വെന്ത് പോകരുത്.
നന്നായിട്ട് പഠിച്ച് ഫുള്ള് മാർക്ക് മേടിക്കാനുള്ള കഴിവുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു കൂട്ട്.
അടുത്ത പ്രാവശ്യം നന്നായിട്ട് മാർക്ക് കിട്ടണം കേട്ടോ.
Thanks.